ഇവിടെ എസ് ഡി പി ഐയുടെ പിന്തുണയെക്കുറിച്ച് എസ് ഡി പി ഐയുടെ പിന്തുണയെക്കുറിച്ച് രണ്ടുപേരും പറഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതെ, ഒരു മിനിറ്റ്.
എസ് ഡി പി ഐയുടെ പിന്തുണ പരസ്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ആ,
രണ്ട് ദിവസം വരെ മൗനമാണ് യു ഡി എഫ് നേതാക്കന്മാർക്കുണ്ടായിരുന്നത്. എസ് ഡി പി ഐയും യു ഡി എഫുമായിട്ട് രഹസ്യമായ ധാരണ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. സി പി എമ്മും ഒരിക്കലും ഒരിക്കലും ഒട്ടും മോശമല്ല. കാരണം നേമം തെരഞ്ഞെടുപ്പിൽ പരസ്യമായി ശിവൻകുട്ടിക്ക് S D P I പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അത് വേണ്ട എന്ന് പറയാത്ത പാർട്ടിയാണ് C P M. C P M ശിവൻകുട്ടിക്ക് എസ് ഡി പി ഐയുടെ പിന്തുണ വാങ്ങിയാണ് ശിവൻകുട്ടി ജയിച്ചത് എന്ന്. ശിവൻകുട്ടി ജയത്തിന് ശേഷം S D P I പരസ്യമായി ഞങ്ങൾ പതിനായിരം വോട്ട് ശിവൻകുട്ടിക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ വോട്ട് വാങ്ങിയിട്ടില്ല എന്ന് പറയാൻ എന്ന് പറയാൻ ചങ്കൂറ്റം കാണിക്കാത്ത പാർട്ടിയാണ് സി പി എം. അപ്പൊ എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ വോട്ടിന് വേണ്ടി ഈ രണ്ട് മുന്നണിയും മത്സരിക്കുകയാണ്. മറ്റൊരു കാര്യം പറയാം മറ്റൊരു കാര്യം പറയാം ഇവിടെ ശിവസേനയുമായിട്ട് ഈ രണ്ട് പാർട്ടികളും സഖ്യത്തിലാണ്. ഇന്ത്യ രാജ്യത്ത് ശിവസേനയുമായി സഖ്യത്തിലാണ്. ആരാണ് ശിവസേന? ശിവസേനമാണ് ശിവസേനയാണ് ഇവിടെ ഈ രാജ്യത്ത് പരസ്യമായി പറഞ്ഞത് ഞങ്ങളാണ് ബാബരി മസ്ജിദ് പൊളിച്ചത് എന്ന് പറഞ്ഞ ശിവസേനയുമായി സഖ്യം പിടിക്കുകയും എസ് ഡി പിയുടെ കൈകൾ കോർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഇത്രയും നീചമായ രാഷ്ട്രീയമാണ് ഈ എൽ ഡി എഫും യു ഡി എഫും ഈ രാജ്യത്ത് നടത്തുന്നത്.
യെസ്
മറ്റൊരു കാര്യം കൂടി പറയട്ടെ, സൂചിപ്പിക്കട്ടെ. ഇവിടെ പറഞ്ഞു അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന്. ഇവർക്കൊരു കനൽത്തരി ഉണ്ടായിരുന്നല്ലോ, ഇവർക്കൊരു കനൽത്തരി കേരളത്തുണ്ടായിരുന്നു സി പി എമ്മിന്. ആ കനൽത്തരി ഇന്നേ വരെ ഒരു ഒരു ആരോപണം ഈ പാർലമെന്റിൽ ഒരു ആരോപണം B J P M P M L എമാർക്ക് M പിമാർക്കെതിരെ നടത്താൻ വേണ്ടി കഴിഞ്ഞ ഒരു ആരോപണം നടത്തിയിട്ടില്ല.
യെസ് യെസ്
ബോണ്ട് വാങ്ങിയ പാർട്ടികളുമായി കൂട്ടുകൂടിയ എൽ ഡി എഫ് ആണ് ബോണ്ടിനെതിരെ പറയുന്നത്. നിയമപ്രകാരം കള്ളപ്പണം വാങ്ങുന്നതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ഈ പറയുന്ന സി പി എം. നമുക്കറിയില്ലേ നമുക്കറിയില്ലേ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ ആ പാർട്ടിയുടെ ആ പാർട്ടിയുടെ അക്കൗണ്ട് ആ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നു.
അതെ,
പാർട്ടി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കാത്ത ആറ് കോടി രൂപയുടെ അക്കൗണ്ട് ഇന്ത്യ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഉണ്ട് എന്ന് കണ്ടുപിടിച്ച് ഈ പറയുന്ന അവിടുത്തെ വർഗീസ് എന്ന് പറയുന്ന അവിടുത്തെ പാർട്ടിയുടെ സെക്രട്ടറിയെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. രണ്ട് ദിവസം നിമിഷങ്ങൾക്ക് മുൻപ്, അത് മണിക്കൂറുകൾ മുൻപ് കള്ളപ്പണത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ട പാർട്ടി നേതാക്കളുള്ള ഒരു എം പിയെ, കഴിഞ്ഞ ബിജു എന്ന് പറയുന്ന കഴിഞ്ഞ എം പിയെ കള്ളപ്പണത്തിന്റെ പേരിൽ ചോദ്യം ചെയ്തിരിക്കുകയാണ്. അതായത് വർഗീയ ശക്തികളെയും പിന്തിരിപ്പൻ ശക്തികളുടെയും വോട്ട് വാങ്ങിക്കൊണ്ടും കള്ളപ്പണം ഉപയോഗിച്ചുമാണ് എൽ ഡി എഫും യു ഡി എഫും ഈ രാജ്യത്തെ ഞങ്ങൾ വോട്ട് വാങ്ങുന്നത്.
യെസ്
അത് പ്രത്യേകം ഈ രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നാനൂറ് സീറ്റുകൾ BJP അധികാരത്തിൽ വരുമെന്ന് പറയുന്നത്.
യെസ്.